Hello guys, welcome back to my channel. അപ്പോൾ janakiyudeyumabhiyudeyumveed എന്ന് പറയുന്ന സീരിയലിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പം അവരുടെ മകളുടെ ഒരു വീഡിയോയാണ് പ്രൊമോ ആയിട്ട് വന്നിരിക്കുന്നത്. പൊന്നു എന്നാണ് അവരുടെ മകളുടെ പേര്. അപ്പം പൊന്നു ഒരു ചെറിയൊരു വ്ളോഗറാണ് കേട്ടോ, കുട്ടി യൂട്യൂബ് വ്ളോഗറാണ്. അപ്പം പൊന്നു അച്ഛൻ്റെ പടമൊക്കെ വരച്ചിട്ട് അച്ഛനെ കാണിക്കുവാണ് വീഡിയോയിൽ. അപ്പം പൊന്നു പറയുവാണ്, അച്ഛൻ എപ്പോഴും ബിസിയാണ്, എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കും എന്നാണ് അമ്മ പറയുന്നത്. എന്നാലും പൊന്നുവിൻ്റെ കൂടെ കളിക്കാനൊക്കെ വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സീരിയലിലെ മെയിൻ കഥാപാത്രമാണ് നമ്മുടെ പൊന്നു. അതായത് നായകൻ്റെയും നായികയുടെയും മകളായിട്ടാണ് പൊന്നു വരുന്നത്. നല്ലൊരു സുന്ദരി കുട്ടിയാണ് കേട്ടോ, നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്യാരക്ടറുമാണ്. കുഞ്ഞു കുട്ടിയാണെങ്കിലും ആ കുട്ടിക്ക് കിട്ടാവുന്നത്ര നല്ല ഒരു ക്യാരക്ടർ തന്നെയാണ് പൊന്നുവിന് ഈ സീരിയലിൽ കിട്ടിയിരിക്കുന്നത്. മിക്കവാറും പ്രൊമോയിൽ പൊന്നു ഒരു പ്രധാന കണ്ടന്റായിട്ടാണ് വരുന്നത്. പൊന്നുവിൻ്റെ പ്രധാന ജോലി വ്ളോഗിംഗ് ആണ്. അപ്പം എല്ലാവർക്കും പൊന്നുവിനെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യൂ. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. ബൈ.